എന്തൊക്കെയോ ചില പിന്നെ അദ്ദേഹം ഒരു മാഷാണ്, ഒരു അധ്യാപകനാണ്, അദ്ദേഹം പഠിച്ച കുറച്ച് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയും വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദമൊക്കെ ഉണ്ട്, അതൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പത്രങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ സംസാരിക്കാന്നല്ല, ഞാൻ വെറുതെ പറയല്ല. ഒരു നിലപാട് പറയാൻ അദ്ദേഹത്തെ കൊണ്ട് കഴിഞ്ഞോ? പിണറായി വിജയന്റെ വായിൽ നിന്നും വരാതെ പിണറായി വിജയൻ തീരുമാനിക്കാൻ സി പി എമ്മിന് തീരുമാനം പറയാൻ പറ്റാത്ത അവസ്ഥയായി. ഇത് ഞാൻ വെറുതെ പറയല്ല, നമ്മുടെ നാട്ടിലെ സി പി എം പ്രവർത്തകർക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. എത്രയോ സി പി എമ്മുകാർ എന്നോട് വ്യക്തിപരമായി ബന്ധമുള്ള സി പി എമ്മുകാർ പറയും, എന്താ ചെയ്യാ, ഇനി കേരളത്തിലെ ഭരണം കൂടി നഷ്ടപ്പെട്ട ഇന്ത്യയിൽ പൂജ്യമാകാൻ പോവാണ് C P M, communist Marxist party. ആ പാർട്ടി ഇടതുപക്ഷം എന്ന് പറയുന്ന ഒരു വലിയ സംവിധാനത്തെ കൊണ്ട് നടന്നിരുന്ന ഇ എം എസ് നമ്പൂതിരിപ്പാട് ഉൾപ്പെടെയുള്ള മഹാന്മാരായ ഒരുപാട് നേതാക്കന്മാര് നേതൃത്വം കൊടുത്ത ജയിലും പീഡനവും സഹിച്ച് ഞാൻ കഴിഞ്ഞ മൂന്ന് വർഷത്തില് ജയിലിൽ കിടക്കുന്ന സമയത്ത്, യഥാർത്ഥത്തില് ജയിലിൽ പോയ സമയത്ത് ആദ്യത്തെ ഒരു മാസം ഞാൻ എന്റെ സെല്ലിൽ കടന്ന് പ്രത്യേകിച്ച് വായിക്കാൻ ശ്രമിച്ചത് സി പി എമ്മിന്റെ ഗ്രന്ഥങ്ങളായിരുന്നു. ആ പാർട്ടിയുടെ ചരിത്രം മനസ്സിലാക്കുക എന്നുള്ളതായിരുന്നു ഈ ഒഴിവ് സമയത്ത് ഞാൻ ഉപയോഗിച്ചത്. ഇ എം എസിന്റെ ആത്മകഥ വായിച്ചു, എ കെ ജിയുടെ ആത്മകഥ വായിച്ചു, ഇ കെ നായനാരുടെ ഒളിവുകാല സ്മൃതികൾ വായിച്ചു, അതുപോലെ തന്നെ തോപ്പിൽ ഭാസിയുടെ ഒളിവുകാല ഓർമ്മകൾ. ഇങ്ങനെ കഴിഞ്ഞ കാലത്ത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തും ശേഷവുമൊക്കെ അവർ അനുഭവിച്ച പീഡനങ്ങൾ, യാതനകൾ, പ്രയാസങ്ങളൊക്കെ വായിച്ചു. പക്ഷെ വായിക്കാൻ മാത്രമേ ഇപ്പൊ സി പി എം ഉള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കുക, ആ പാർട്ടി അതിന്റെ ആശയങ്ങളും അതിന്റെ കാഴ്ചപ്പാടുകളും ഇടതുപക്ഷ നയങ്ങളുമൊക്കെ ബലികൽപ്പിച്ചിരിക്കുന്നു. ഈ പിണറായി വിജയൻ അവസാനിക്കുന്നതോടുകൂടി കേരളത്തിൽ സി പി എമ്മിന്റെ മയ്യത്ത് കബറടക്കുന്ന ദുരന്ത കാഴ്ച നമുക്ക് കാണേണ്ടി വരാൻ പോവാണ്. ഇത് വെറുതെ പറയല്ലോ. അതുകൊണ്ട് തന്നെ യു ഡി എഫിന്റെ ഗുണം കൊണ്ടോ വി ഡി സതീശന്റെ ഗുണം കൊണ്ടോ പി കെ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ ഗുണം കൊണ്ടോ ആണ് മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ ഉൾപ്പെടെ വലിയ ഭൂരിപക്ഷത്തോടു കൂടി അവർ അധികാരത്തിൽ വന്നത് എന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. ജനങ്ങൾ പാഠം പഠിപ്പിക്കുമെന്ന കാര്യത്തിൽ തർക്കമല്ല. ജനങ്ങൾ പാഠം പഠിപ്പിക്കും. ഞങ്ങൾ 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 പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ നയവൈകല്യങ്ങളൊക്കെ കാരണമാകുന്നത് ബി ജെ പിക്ക് അനുകൂലമാണ്, ബി ജെ പിക്ക് അനുകൂലമാണ്. ഞങ്ങളെ ഞങ്ങൾ അടുപ്പിക്കാൻ പാടില്ല എന്നാണ് L D F U D എഫും തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങൾ അടുപ്പിക്കണമെന്നൊരിക്കലും ഞങ്ങൾ അവരോട് പറഞ്ഞിട്ടില്ല. പക്ഷെ ഞങ്ങൾ സഹകരിക്കുന്ന മേഖലയിൽ സഹകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ബി ജെ പി അല്ലാത്ത എല്ലാ മതേതര രാഷ്ട്രീയ പാർട്ടികളുമായി ബി ജെ പിയെ പ്രതിരോധിക്കുന്നതിൽ ഒരു കൈ സഹായം ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ചെയ്യാൻ തീരുമാനിച്ച പാർട്ടിക്കാരാണ് എസ് ഡി പി ഐക്കാർ. അത് ഞങ്ങളുടെ നിലപാടാണ്, ഞങ്ങളുടെ ആശയമാണ്, ഞങ്ങളുടെ സത്യസന്ധമായ കാഴ്ചപ്പാടാണ്. ബി ജെ പി വരാതിരിക്കാൻ വേണ്ടിയിട്ട് മഞ്ചേശ്വരത്ത് മുസ്ലിം ലീഗിന്റെ എം എൽ എ അല്ലേ ജയിച്ചത്? എന്തേ ബി ജെ പി വരാതിരുന്നത്? ഞങ്ങൾക്കവിടെ പത്ത് പന്ത്രണ്ടായിരത്തോളം വോട്ടുണ്ട്. ഏതാനും വോട്ടുകൾക്കല്ലേ അവിടെ മുസ്ലിം ലീഗ് എം എൽ എ നേരത്തെ ജയിച്ചത്? ആരാ സഹായിച്ചത്? ആരാ സഹായിച്ചത്?
നേമത്തെ എൽ ഡി എഫിനെ പിന്നെ സഹായിച്ചതാരാ? ശിവൻകുട്ടിയെ സഹായിച്ചതാരാ? എസ് ഡി പി ക്കാർ സഹായിച്ചിട്ടാണ് അവിടെ എം എൽ എ ആയത്. ഞങ്ങള് ഷാഫി പറമ്പിൽ പാലക്കാട് അവസാനം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ആ ഉപതെരഞ്ഞെടുപ്പിൽ നമുക്കറിയാലോ, നിങ്ങൾ നിങ്ങൾ പറയേണ്ട കാര്യമില്ലല്ലോ, ഞങ്ങൾ ഷാഫി പറമ്പിലായിട്ടൊന്നും ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. യു ഡി എഫിന്റെ നേതാക്കന്മാരുമായി ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. പക്ഷേ പാലക്കാട് ബി ജെ പി വരാൻ പാടില്ല എന്നുള്ള തീരുമാനം എടുത്ത് അത് നടപ്പിലാക്കി ഷാഫി പറമ്പിലിനെ വിജയിപ്പിച്ച അവിടെ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ വിജയിപ്പിച്ചത് എസ് ഡി പി ക്കാരാണ്. അത് സി പി എം അറിയാം, പിണറായി വിജയൻ അടക്കം പറഞ്ഞില്ലേ. കാരണം അവിടെ ജയിക്കുക എൽ ഡി എഫ് അല്ല യു ഡി എഫ് ആണ്, നിങ്ങൾക്കറിയാം ജയിക്കാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് ബി ജെ പി വരാതിരിക്കണമെങ്കിൽ അവരെ കൂടെ നിൽക്കണം. ഞങ്ങളുടെ രാഷ്ട്രീയം ഇതാണ്. പക്ഷെ ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്വം മാത്രമല്ലല്ലോ ഈ ബി ജെ പി ഇല്ലാതാക്കാന്നുള്ളത്, എസ് ഡി പിയുടെ ഉത്തരവാദിത്വം മാത്രമാണോ? ഞങ്ങള് ഞങ്ങൾ അങ്ങനെ ഉത്തരവാദിത്വം പിന്നെ മാത്രമാണോ ഏറ്റെടുത്തിട്ടുള്ളത്? മുസ്ലിം ലീഗുകാർക്ക് ഇവിടെ ആർ എസ് എസിന് ഇല്ലാതാക്കണ്ടേ? കോൺഗ്രസ്സുകാർക്ക് ആർ എസ് എസിന് ഇല്ലാതാക്കണ്ടേ? സി പി എമ്മുകാർക്ക് ആർ എസ് ഇല്ലാതാക്കണ്ടേ? നമ്മൾ ആലോചിച്ച് നോക്കണം കേട്ടോ. സുരേന്ദ്രനെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞു കേരളത്തിൽ മുപ്പത് സീറ്റ് ഞങ്ങൾക്ക് കിട്ടുന്നു. നമുക്കൊന്നും അത് ആദ്യം മനസ്സിലായിട്ടില്ല. ഈ പറയുന്ന എൽ ഡി എഫും യു ഡി എഫും കൂടി ചേർന്ന് ബി ജെ പിയെ സഹായിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് ജനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എസ് ഡി പി I പറയുന്നത് ഈ രാഷ്ട്രീയമാണ്. നമ്മുടെ നാട്ടിൽ നമുക്കറിയാമല്ലോ, ഈ നാട്ടിലെ ആർ എസ് എസും സംഘപരിവാർ ഭീകരരും നടപ്പാക്കിയ ഓരോ പദ്ധതികളും നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഇപ്പോ രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവാണ്, നമ്മളൊക്കെ ആദരിക്കുന്ന വ്യക്തിത്വമാണ്. അദ്ദേഹത്തെ വില കുറച്ച് കാണിക്കാനൊന്നും ഒരു രാഷ്ട്രീയക്കാരനും കഴിയില്ല. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്. സംഘപരിവാർ ഭീകരതക്കെതിരെ നന്നായി പ്രിപ്പയർഡായിട്ട് പത്രസമ്മേളനം നടത്തുന്നു. ഇലക്ഷൻ കമ്മീഷന്റെ ക്രമവിരുദ്ധതക്കെതിരെ അദ്ദേഹം പവർ പോയിന്റ് പ്രസന്റേഷൻ നടത്തിയിട്ട് ഇലക്ഷൻ കമ്മീഷന്റെ ആർ എസ് എസ് അജണ്ട ജനങ്ങളോട് പറഞ്ഞു. അദ്ദേഹം കഴിഞ്ഞ ഒരു വർഷം മുമ്പാണ് അദ്ദേഹം കോൺഗ്രസിന്റെ ഡൽഹിയിലെ ഹെഡ്ക്വാർട്ടേഴ്സ് ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് രാഹുൽ ഗാന്ധി ഒരു പ്രഭാഷണം നടത്തി. ഒരുപക്ഷെ രാഷ്ട്രീയ സംഭവവികാസങ്ങൾ ശ്രദ്ധിക്കുന്ന നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്ക് വരെ അദ്ദേഹം നടത്തിയ ആ പ്രസംഗം ഇപ്പോഴും ഓർക്കുന്നുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഞാനന്ന് ജയിലിലാണ്. ഞാൻ ഹിന്ദു ദിനപത്രത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രഭാഷണം കണ്ടത്. ആ പ്രസംഗം കേട്ടപ്പോൾ തന്നെ അദ്ദേഹത്തിനോട് പ്രത്യേക ആദരവ് തോന്നി.
അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം കോൺഗ്രസിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് ഉദ്ഘാടനം ചെയ്ത് ചെയ്യുമ്പോ പറഞ്ഞത്, ഞങ്ങൾ ഇന്ത്യയുടെ ഭരണകൂടത്തിനെതിരല്ല, അവർക്കെതിരല്ല ഞങ്ങൾ സംസാരിക്കുന്നത്, ഇപ്പോൾ ഇന്ത്യ സ്റ്റേറ്റിനെതിരെ തന്നെയാണ് എന്ന് രാഹുൽ ഗാന്ധി പറയാൻ. സത്യത്തിൽ അത് രാജ്യദ്രോഹമല്ലേ? ഇന്ത്യക്കെതിരെ തന്നെ നമ്മൾ യുദ്ധം ചെയ്യാൻ പാടുണ്ടോ ഇന്ത്യയുടെ പൗരന്മാര്? പക്ഷെ രാഹുൽ ഗാന്ധി പറഞ്ഞു ഞങ്ങൾ ഇന്ത്യക്കെതിരാണ്, ഇന്ത്യ സ്റ്റേറ്റിനെതിരാണെന്ന് പച്ചക്ക് പറഞ്ഞു രാഹുൽ ഗാന്ധി. വലിയ വിവാദമായില്ലേ അത്? ബി ജെ പിക്കാർ പറഞ്ഞു രാഹുൽ ഗാന്ധി അർബൻ നക്സലാണെന്ന് പറഞ്ഞു, അദ്ദേഹം മാവോയിസ്റ്റാണെന്ന് പറഞ്ഞു, രാജ്യദ്രോഹിയാണെന്ന് പറഞ്ഞു. രാഹുൽ ഗാന്ധിക്കെതിരെ വ്യാപകമായ പ്രതിഷേധം വ്യത്യസ്ത മീഡിയകൾ, അർണബ് ഗോസ്വാമിയുടെ റിപ്പബ്ലിക് അടക്കമുള്ള സംഘപരിവാറിന് വിധേയപ്പെടുന്ന മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ആഘോഷിച്ചു. പക്ഷെ അദ്ദേഹം വിശദീകരിച്ചപ്പോഴാണ് കാര്യം മനസ്സിലായത്. നമുക്കും ആദ്യം തോന്നി ഈ സ്റ്റേറ്റ്മെന്റിൽ എന്തോ പ്രശ്നമുണ്ടല്ലോ, ഈ സ്റ്റേറ്റ്മെന്റിൽ എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന് നമുക്കും തോന്നിയിരുന്നു. പക്ഷെ പിന്നീടാണ് മനസ്സിലായത്, രാഹുൽ ഗാന്ധി വിശദീകരിക്കാണ്, ഇന്ത്യയിലെ എല്ലാ സ്ഥാപനങ്ങളും ഭരണഘടനാ സ്ഥാപനങ്ങളും ആർ എസ് എസിന് വിധേയപ്പെട്ടിരിക്കുന്നു, സംഘപരിവാറിന് വിധേയപ്പെട്ടിരിക്കുന്നു, കാവിവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. ഇന്ത്യയുടെ മുഴുവൻ സംവിധാനങ്ങൾക്കെതിരെയും ഇന്ത്യയിലെ ജനങ്ങൾ പോരാടേണ്ട ഒരു കാലഘട്ടം വന്നിരിക്കുന്നു എന്ന് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഡൽഹിയിൽ വെച്ച് പ്രഖ്യാപിച്ചു. ഈ രാഹുൽ ഗാന്ധിയുടെ കൂടെ നിൽക്കാനെങ്കിലും കോൺഗ്രസുകാർക്ക് കഴിയണ്ടേ? അദ്ദേഹം എത്ര കഷ്ടപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം എത്ര കഷ്ടപ്പെട്ടുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ പത്രസമ്മേളനങ്ങൾ നടത്തിയത്. എത്ര എത്ര പ്രയാസപ്പെട്ടു. അദ്ദേഹത്തിന്റെ കൂടെ ഒരു പ്രൊഫഷണൽ വിങ് പ്രവർത്തിക്കുന്നുണ്ട്, കോൺഗ്രസ്സുകാരല്ല കേട്ടോ. ഇലക്ഷൻ കമ്മീഷന്റെ ക്രമവിരുദ്ധ പ്രവർത്തനങ്ങളെ കണ്ടെത്താൻ, സംഘപരിവാറിന്റെ അജണ്ടകളെ മനസ്സിലാക്കാനായിട്ട് പഠിക്കുന്നതിന് വേണ്ടി എസ് ഡി പി ഐ കഴിഞ്ഞ പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് തുടങ്ങിയ പരിപാടി ഈ അടുത്ത കാലത്ത് രാഹുൽ ഗാന്ധി തുടങ്ങിയിട്ടുണ്ട്. ആർ എസ് എസിനെ പഠിക്കാം, അവർ അജണ്ട പഠിക്കണം, അവർ രാജ്യം നടപ്പിലാക്കാൻ പോകുന്ന നയങ്ങൾ പഠിക്കാണ്. ഒരു കോൺഗ്രസിന്റെ നേതാവും ജവഹർലാൽ നെഹ്റു വരെ ആർ എസ് എസിനെ ഇതുപോലെ പഠിച്ചിട്ടുണ്ടാവില്ല. ആർ എസ് എസ് രാജ്യത്തുണ്ടാക്കാൻ പോകുന്ന അപകടത്തെക്കുറിച്ചൊക്കെ നെഹ്റു പറഞ്ഞിരുന്നുവെങ്കിലും ആർ എസ് എസിനെ ഇത്ര ഡീപ്പായി പഠിച്ചത് ഒരു പക്ഷെ രാഹുൽ ഗാന്ധി ആയിരിക്കും. പക്ഷെ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കാൻ ഒരു മല്ലികാർജുൻ ഖാർഗെ എന്ന് പറയുന്ന വൃദ്ധനായ ഒരു ദലിത് പ്രാതിനിധ്യമുള്ള ദലിത് വിഭാഗത്തിൽ നിന്നുള്ള ഒരു നേതാവിനെയും കൂടെ വേണമെങ്കിൽ ചേർത്ത് പറയാം. പക്ഷേ സോണിയാഗാന്ധിയെ കാണുന്നുണ്ടോ? പ്രിയങ്ക ഗാന്ധിയെ കാണുന്നുണ്ടോ? കെ സി വേണുഗോപാലിനെ കാണുന്നുണ്ടോ? ഏതെങ്കിലും ഒരു സംസ്ഥാന, ഒരു പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ സംസ്ഥാന നേതാക്കൾ രാഹുൽ ഗാന്ധി ഈ ഏറ്റെടുത്ത സമരം വിജയിപ്പിക്കാൻ തയ്യാറായിട്ടുണ്ടോ? ഇല്ലല്ലോ.
ബീഹാറിൽ അറുപത്തൊമ്പത് ലക്ഷം വരുന്ന ഇന്ത്യക്കാരെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കിയപ്പോ ആ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഇന്ത്യയിൽ സംഘപരിവാർ അജണ്ടക്കെതിരെ പ്രക്ഷോഭം നടത്താൻ കോൺഗ്രസുകാർക്ക് കഴിഞ്ഞോ? എന്തേ കഴിയാതെ പോയത്? അതിന്റെ അതിന്റെ ഉത്തരമാണ് അതിന്റെ ഉത്തരമാണ് കോൺഗ്രസിന് അങ്ങനെ അജണ്ടല്ല. രാഹുൽ ഗാന്ധിക്ക് ഉണ്ടാവാം, കോൺഗ്രസിനില്ല, കോൺഗ്രസിനില്ല. അപ്പൊ വി ഡി സതീശൻ ഇപ്പൊ കുറച്ചു കാലമായിട്ട് നമ്മൾ ആലോചിച്ച് നോക്കണം. എസ് ഡി പി ഐക്ക് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ചില്ലറ നേട്ടങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഇപ്രാവശ്യം നൂറ്റിരണ്ട് സീറ്റ് നേടിയപ്പോ കേരളത്തിൽ മുപ്പത്തി ആറ് പുതിയ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് സ്ഥാപനങ്ങൾ S D P I account തുറന്നിട്ടുണ്ട്. ഇപ്രാവശ്യം പുതിയ അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. കേരളത്തിലെ പതിനാറ് നഗരസഭകളും കോർപ്പറേഷനും പഞ്ചായത്തും ഉൾപ്പെടെ പതിനാറ് തദ്ദേശ സ്ഥാപനങ്ങൾ സ്ഥാപനങ്ങളിൽ ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കാനുള്ള നിർണായകമായ ശക്തിയായി എസ് ഡി പി ഐ മാറിയിട്ടുണ്ട്. ഞാൻ വരുന്നത് പട്ടാമ്പി നിയോജക മണ്ഡലത്തിൽ നിന്നാണ്. ഞങ്ങളുടെ മണ്ഡലത്തിലെ ഓങ്ങല്ലൂർ പഞ്ചായത്തില് അവിടെ പതിനൊന്ന് എൽ ഡി എഫ് ആണ്, എട്ട് യു ഡി എഫ് ആണ്. അതിൽ നാല് കോൺഗ്രസും മൂന്ന് മുസ്ലിം ലീഗുമാണ്. അവിടെ എസ് ഡി പി ഐക്ക് അഞ്ച് വാർഡ് മെമ്പർമാരുണ്ട്. മൂന്ന് മെമ്പർമാരായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നത്. ആ മൂന്നിൽ നിന്നും അഞ്ചിലേക്ക് ഞങ്ങൾ മാറി. അതുപോലെ.